വീട്ടമ്മയുടെ പ്രേതബാധ ഒഴിപ്പിക്കാനെത്തിയ സിദ്ധൻ പതിനെട്ട് വയസ്സുള്ള മകളുമായി മുങ്ങി. വീട്ടമ്മയുടെ പ്രേതബാധ ഒഴിവാക്കാൻ വീട്ടിൽ വന്ന ആത്മീയ ചികിത്സകൻ പതിനെട്ടുകാരി മകളുമായി കടന്നുകളഞ്ഞു. അൻപത് വയസ്സുള്ള ഉസ്താദ് എന്നറിയപ്പെടുന്ന റാഷിദ് എന്നയാളാണ് കോളേജ് വിദ്യാർത്ഥിനിയുമായി കടന്നുകളഞ്ഞത്. ഹോസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വയനാട്, കർണാടക തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലുടനീളം റാഷിദ് നിരവധി വീടുകളിൽ ആത്മീയ ചികിത്സ നടത്തി വരികയായിരുന്നുവെന്നും പെൺകുട്ടിയുടെ ഉമ്മയുടെ പ്രേതബാധയെ ഒഴിവാക്കാൻ വന്നതായിരുന്നു ഇയാളെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. ചിലർക്ക് അദ്ദേഹം ഉസ്താദായിരുന്നപ്പോൾ മറ്റു ചിലർക്ക് സിദ്ധൻ, വിശ്വസ്തർക്ക് തങ്ങൾ എന്ന പേരിലും വിളിക്കപ്പെട്ടു. ആദ്യകാലത്ത് ഒരു ഹോട്ടലിൽ പൊറോട്ട ചുട്ടെടുക്കുന്ന ജോലിയിലൂടെയാണ് റാഷിദ് ജീവിതം തുടങ്ങിയത്. പിന്നീട് അന്ധവിശ്വാസവും കപട ആത്മീയതയും ചൂഷണം ചെയ്ത അയാൾ സിദ്ധനായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കോളേജിലേക്ക് പോകുമെന്ന് പറഞ്ഞ പെൺകുട്ടിയെയും റാഷിദയെയും ഒരുമിച്ച് കാണാതാവുകയായിരുന്നു. ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഇപ്പോഴും സ്വിച്ച് ഓഫ് നിലയിലാണ്. കുടുംബാംഗങ്ങളും പോലീസും വ്യാപകമായ തിരച്ചിലാണ്. മറ്റൊരു യുവതിയിൽ നിന്ന് എൺപത് പവൻ തട്ടിയെടുത്ത തട്ടിപ്പ് കേസും റാഷിദിനെതിരെ ഉയർന്നിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സ്വദേശിയായ യുവതിയിൽ നിന്ന് ആത്മീയ ചികിത്സയുടെ പേരിൽ എൺപത് പവൻ തട്ടിയെടുത്ത കേസിലാണ് ആരോപണം. എന്നാൽ അന്ന് മധ്യസ്ഥതയിലൂടെ പരാതി ഒതുക്കിയതായും സ്വർണം ഇതുവരെ തിരിച്ചു ലഭിച്ചിട്ടില്ലെന്നുമാണ് വിവരം. രോഗശാന്തി, കുടുംബശാന്തി, പ്രേതബാധ, ശാപമോചനങ്ങൾ തുടങ്ങിയ തലക്കെട്ടുകൾ ചേർത്ത് വിശ്വാസികളെ വശത്താക്കുന്നതിനായി ആത്മീയ ക്ലാസുകൾ, പ്രത്യേക പൂജകൾ, ഉപവാസ ദിവസങ്ങൾ എന്നിങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അന്ധവിശ്വാസ തന്ത്രങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഉസ്താദ് എന്ന റാഷിദിന്റെ തട്ടിപ്പ് ഓപ്പറേഷൻ. ക്രിയകൾക്ക് ആയിരക്കണക്കിന് രൂപയാണ് ഈടാക്കിയിരുന്നത്. ഒരു പ്രേതബാധ ഒഴിപ്പിക്കാൻ കുറഞ്ഞത് മുപ്പതിനായിരം രൂപ മുതലായിരിക്കും. പ്രേതത്തിന്റെ ശക്തി കൂടുതലാകുമ്പോൾ ഈടാക്കുന്ന തുക ലക്ഷങ്ങളിലെത്തും. ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. റാഷിദിന്റെ നിലവിലെ വിലാസം കാസർഗോഡ് കൊല്ലം ഖാനത്താണെന്നും ഇയാൾക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയ വിവരം. സാധാരണക്കാരായ ആളുകളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഇത്തരം വ്യാജ ആത്മീയരും തങ്ങൾമാരും ജനങ്ങൾക്കും സമൂഹത്തിനും വലിയ ഭീഷണിയാണെന്നും വ്യാജന്മാരെ തുറന്നു കാട്ടാൻ യഥാർത്ഥ പണ്ഡിതന്മാർ രംഗത്തിറങ്ങണമെന്നും നാഷണൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഖദീജ മൊഗ്രാൽ ആവശ്യപ്പെട്ടു. അതേസമയം അന്ധവിശ്വാസത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും മലബാർ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് പാലക്കാട് ഇത്തരത്തിലുള്ള നിരവധി സിദ്ധന്മാർ വിലസുകയാണെന്നും കോടികളാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി കൈവശപ്പെടുത്തുന്നതെന്നും നിയമപരമായി പരാതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇത്തരക്കാർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. News desk.